ഇവിടെയാണ് ഇന്നലെ മരം കടപുഴകി കൊടുങ്കാറ്റത്ത് മറിഞ്ഞത്. പാലത്തിനിപ്പുറത്തേക്കാണ് മറിഞ്ഞത്. ആ ദൃശ്യങ്ങളാണ്, വണ്ടി പോയ അതേ സ്പോട്ടാണ് ഇവിടെ വീണ്. തീർച്ചയായിട്ടും ആ ലൊക്കേഷനാണ് ദാ മരം കടപുഴകി വീണ ഈ പാലത്തിനിപ്പുറത്ത്, രണ്ട് പാലത്തിനിപ്പുറത്തേക്കാണ് കടപുഴകി വീണിരിക്കുന്ന ദൃശ്യങ്ങൾ. വളരെ വലിയൊരു ദുരന്തമായ ഭൂമിയായേനെ. അതുകൊണ്ട് ആ സമയത്ത് അപ്പം തന്നെ നാട്ടുകാർ
പാവപ്പെട്ട പെമ്പിള്ളേരെല്ലാം റെഡിയാക്കിയിട്ട് പോയി.
രണ്ടര
റെയിൽവേയിലെല്ലാം മൂന്ന് കുഞ്ഞുങ്ങളാ പെമ്പിള്ളേര്.
രണ്ട് റെയിൽവേ 2:30 മണിയായപ്പം
ആണും പെമ്പിള്ളേരും ആമ്പിള്ളേരും കൂടെ കയറി 2:30 മണിയായപ്പോ എല്ലാം
വലിയ സാഹസ്യമായിട്ടാണ് അവർ ഏണിയൊക്കെ വെച്ച്, ഏണി ചാരാൻ പോലും സ്ഥലമില്ല.
കേറിയത്. ഒക്കത്തില്ല.
ജനങ്ങൾ പിടിച്ചു കൊടുക്കുന്ന ആ മൈൻ്റെ മണ്ടേ 12 അടി അല്ലെങ്കിൽ 16 അടി ഉയരത്തിൽ കയറി അവരെ സമ്മതിക്കണം.
ആനാനാണ് ആണ്. അവരെ സമ്മതിക്കണം.
അതിനാണ് നമ്മളിവിടെ എത്തിയത്. അവർക്ക് വേണ്ടി ഒരു നന്ദി പറയണം. അവർക്ക് ബുദ്ധി ശക്തി ഉണ്ടാവട്ടെ.
അവർക്ക് സത്യമേ ഉള്ളു.
പ്രതീക്ഷയോടെ യാത്ര ചെയ്യുന്ന തീവണ്ടിയിൽ ദൈവം കൂട്ടാണ്.
അവർക്ക് ദൈവം കൂട്ടു കാണും.
പ്രതീക്ഷയോടെ നമ്മളെയൊക്കെ കാണാനും ഓരോ വീടുകളിൽ എത്താനേ ഓരോ അമ്മച്ചിമാർ ആ വാഹനത്തിലുണ്ടല്ലോ, പലയിടത്തും പോകാമല്ലോ. ആ വാഹനങ്ങളെല്ലാം തടസ്സമായി കിടന്നതല്ലേ, അത് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളെപ്പോലാണ് അവരെ പല സ്ഥലങ്ങളിൽ എത്തേണ്ടത്.
രണ്ട് റെയിൻ വന്ന് ആ സമയത്ത് റെയിൻ വന്നെങ്കിൽ എല്ലാം ഈ റെയിൻ ഇവിടെ മറിഞ്ഞ് ഇവരും മരിച്ചാൽ ആ റെയിനുള്ളവരും മരിച്ചേനെ.
ട്രെയിൻ നേരെ മറിഞ്ഞാൽ ഇങ്ങോട്ടേ വരത്തുള്ളൂ. കാരണം ഇത് ദാ ഇവിടെ നിന്നുകൊണ്ട് കയ്യെത്താം, പാളത്തിലേക്ക് കയ്യെത്താവുന്ന ദൂരമാണ്.
ഇവിടെ വീഴ ഈ മിറ്റത്ത് വീഴും.
അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് നമുക്കറിയാം പാളം എന്ന് പറയുന്നത് ഇവിടെ ചില പ്രശ്നങ്ങളൊക്കെ പോട്ടെ. വലിയ വൃക്ഷം പാളത്തിൽ ഒടിഞ്ഞു വീണ്. രാത്രിയിൽ നടന്ന അപകടത്തിൻ്റെ മരം മുറിച്ചു മാറ്റിയ ഒരു അടയാളമാണ് ഈ കാണുന്നത്. അതേ കണക്ക് തന്നെ എൻ്റെ വലിയൊരു മരമാണ്, വലിയൊരു ഭയങ്കരമായ എമണ്ടം മരമാണ് ഈ മുറിച്ചിട്ടേക്കുന്നത്.